Hi Cadets, ചെയ്യുന്നു, welcome back to my channel. Cadets, 2026-27 SSCയുടെ calendar ഔട്ടായിരിക്കുകയാണ്. പുതുവർഷത്തിലെ ആദ്യത്തെ മാസത്തിൽ തന്നെ SSC calendar out ചെയ്തിട്ടുണ്ട്. പലതരത്തിലുള്ള 12 ഭർത്തിയുടെ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ റൂട്ടിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു കലണ്ടർ വന്നപ്പോഴും ഇപ്പോഴും ചില കുട്ടികൾ കൺഫ്യൂഷനിലാണ് RPFനെ കുറിച്ചിട്ട്. കാരണം നേരത്തെ ആൾറെഡി അപ്ഡേറ്റ് ചെയ്തിരുന്നത് RPFന്റെ അപ്ഡേറ്റ് എല്ലാം തന്നെ, RPFന്റെ അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ RPF കോൺസ്റ്റബിളും RPF SIയും SSC conduct ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ SSCയുടെ കലണ്ടർ വന്നപ്പോൾ അതിനകത്ത് RPF കോൺസ്റ്റബിളിൻ്റെ ഒരു അപ്ഡേറ്റ് ഇല്ല, അതുപോലെ തന്നെ SIയുടെയും ഒരു അപ്ഡേറ്റ് ഇല്ല. എന്നാൽ റെയിൽവേയുടെ കലണ്ടർ വന്നപ്പോഴോ അവിടെയും ആ ഒരു കലണ്ടറിലും ഒരു അപ്ഡേറ്റും കാണുന്നില്ല. അപ്പോൾ RPF constable and SIക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ ടോട്ടലി കൺഫ്യൂഷനിലാണ്. എവിടെയായിരിക്കും ഞങ്ങൾ ഇനി റാലി അറ്റൻഡ് ചെയ്യേണ്ടത്, എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്, എവിടെയായിരിക്കും നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ. കുട്ടികളെ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ഉടനെ തന്നെ എന്തായാലും RPF constable and SIയുടെ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ട്രെയിനിങ് കലണ്ടറിലോട്ട് പോകാം. വീഡിയോ ഫുൾ കാണുക. കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കലണ്ടർ എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റും എക്സാം ഡേറ്റും അറിയാം. പക്ഷേ എന്നാലും ചെറിയ ചെറിയ പോയിന്റുകളുണ്ട്. ആ ഓരോ പോയിന്റ് കൂടി അറിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗോളിലേക്ക് എത്താൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് SSC GD 2025-26 തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന കറക്ഷൻ ഡേറ്റിനെ പറ്റിയിട്ട്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിനകത്ത് കറക്ഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 8 മുതൽ 10 വരെയായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ വീഡിയോ എല്ലാം റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്, അതുപോലെ തന്നെ സൈറ്റിലും കാണാൻ പറ്റിയത് നമുക്കെന്താണ്, ഈ പറയുന്ന കറക്ഷൻ ഡേറ്റ് എന്താണ് ചേഞ്ച് ആയിട്ടുണ്ടെന്ന്. ആ വീഡിയോ കണ്ട കുട്ടികൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ കറക്ഷൻ ഡേറ്റ് ചേഞ്ച് ആയിരിക്കുകയാണ്. ജനുവരി 10 മുതൽ 12 വരെയാണ് നിങ്ങളുടെ കറക്ഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. ആദ്യം നിങ്ങൾ SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. അവിടെ ലോഗിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം വരുന്ന പേജിൽ നിങ്ങൾ നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും എൻ്റർ ചെയ്യണം. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കും. ഇവിടെ നിങ്ങൾ my application എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് വരും. ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ഇയർ കാണാം. ഇവിടെ 2026 നിങ്ങൾ സെലക്ട് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ കാണാവുന്നതാണ് നിങ്ങളുടെ കറക്ഷൻ വിൻഡോ ചേഞ്ച് ആയിരിക്കുന്നതായിട്ടുള്ള അപ്ഡേറ്റ്. നോക്കൂ കുട്ടികളെ, ജനുവരി 10 മുതൽ ജനുവരി 12 വരെയാണ് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഇന്നലത്തെ ആ ഒരു കറക്ഷൻ ഡേറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ജനുവരി 8 ആയിരുന്നു. ഇനി നമുക്ക് നേരെ നമ്മുടെ കലണ്ടറിലോട്ട് പോകാം. നോക്കൂ കുട്ടികളെ, ഇതാണ് SSCയുടെ 2026-27 കലണ്ടർ. ഇവിടെ നമുക്ക് നോക്കാം എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്. നോക്കൂ കുട്ടികളെ, ആദ്യത്തെ 3 പോസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഡിപ്പാർട്ട്മെന്റൽ കേഡറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. നമുക്ക് വേണ്ടിയിട്ടുള്ളത് സ്റ്റാർട്ട് ആകുന്നത് ഈ പറയുന്ന SSC CGL മുതലാണ്. നോക്കൂ കുട്ടികളെ, CGLൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് മാർച്ച് മന്തിലാണ്. അതിനുശേഷം എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് മെയ് ജൂണിലാണ്. എപ്പോഴാണ്? മെയ് ജൂണിലാണ് എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, ടയർ 1-ന്റെ എക്സാം.
ഇപ്പോൾ SSC ആണെങ്കിൽ മുൻ വർഷങ്ങളിൽ എങ്ങനെയാണോ CGL conduct ചെയ്തിരുന്നത് അതേ രീതിയിലേക്കുള്ള ട്രാക്കിലാണ് വന്നിരിക്കുന്നത്. 2011-ലേക്ക് അപ്ഡേറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലായിരുന്നു. അതായത് SSC CGLൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന മാർച്ച് മന്തിലും പിന്നെ ടയർ 1-ന്റെ എക്സാം നടക്കുന്നത് മെയ് ജൂണിലും അതിനുശേഷം അതേ വർഷത്തിൽ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റും വരുന്നതായിരുന്നു. അതേ രീതിയിലേക്കാണ് ഇപ്പോൾ SSCയും ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു മെത്തേഡ് ഓവറോൾ ഇന്ത്യയിൽ നിന്ന് ആരൊക്കെയാണ് SSC CGLനെ തയ്യാറെടുക്കുന്നത് അവർക്കെല്ലാവർക്കും ബെനിഫിറ്റ് ആവുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് ജെയുടേത് മാർച്ച് 2026-ന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. മെയ് ജൂണിനാണ് എക്സാം വരാൻ പോകുന്നത്. നെക്സ്റ്റ് ആണ് സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ. ഇതിൻ്റെ മാർച്ചിൽ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്, എക്സാം വരാൻ പോകുന്നത് മെയ് ജൂലൈയിലാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോസ്റ്റുകളാണ്. നോക്കൂ കുട്ടികളെ, കോമൺ ആയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നും കുട്ടികൾ തയ്യാറെടുക്കുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ആണ് CGL, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ് ആണ് CHSL, ഇതിനും തയ്യാറെടുക്കാറുണ്ട്. CHSLൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് ഏപ്രിലാണ്, എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ മന്തിലാണ്. നെക്സ്റ്റ് ആണ് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് C, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് ഏപ്രിലാണ്, എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ആഗസ്റ്റ് സെപ്റ്റംബർ ആണ്. നെക്സ്റ്റ് ആണ് കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ, ഇതിൻ്റെത് ഏപ്രിൽ 2026, ആഗസ്റ്റ് സെപ്റ്റംബറിൽ എക്സാം ആണ്. നെക്സ്റ്റ് ആണ് MTS അഥവാ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് ജൂൺ 2026-ലാണ്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അതായത് 2025-ൽ MTSൻ്റെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് 4 ഫെബ്രുവരി മുതലാണ്. അതേപോലെ തന്നെ SSC GDയുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ഫെബ്രുവരി 23 മുതലാണ്. എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നതിന് മുന്നേ തന്നെ ഈ വർഷത്തെ കലണ്ടർ ഔട്ടായിരിക്കുകയാണ്. നോക്കൂ കുട്ടികളെ, MTSൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് ജൂൺ 2026-നാണ്, എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് സെപ്റ്റംബർ നവംബറിലാണ്. പിന്നെ SI in Delhi പോലീസിൻ്റെയോ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് മെയ് 2026-ലാണ്, എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ഒക്ടോബർ നവംബറിലാണ്. ഫൈനലി പറയുകയാണെന്നുണ്ടെങ്കിൽ SSC GDയുടെ അപ്ഡേറ്റ് ആണ്. SSC GDയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് 2026 സെപ്റ്റംബറിലാണ്, എക്സാം വരാൻ പോകുന്നത് 2027 ജനുവരി മാർച്ചിലാണ്. നോക്കൂ, നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളുടെ അപ്ഡേറ്റ് എടുത്താൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷേ എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം. കൂടുതലും കുട്ടികളും തയ്യാറെടുക്കുന്ന ഏതൊക്കെ പോസ്റ്റിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നോക്കൂ, ഫസ്റ്റ് CGL previous സ്ലൈഡിൽ ഞാൻ മെൻഷൻ ചെയ്തതാണ്. പിന്നെ അതിനുശേഷം CHSL, ഇതിനും കൂടുതലും കുട്ടികൾ തയ്യാറെടുക്കാറുണ്ട്. നെക്സ്റ്റ് MTS, ഇതിനും കൂടുതലും കുട്ടികൾ അപ്ലൈ ചെയ്യാറുണ്ട്. നെക്സ്റ്റ് ആണ് ഈ CPO post, Delhi police, ഇവിടെയും കൂടുതലും കുട്ടികൾ അപ്ലൈ ചെയ്യാറുണ്ട്. നെക്സ്റ്റ് ആണ് SSC GD, അതായത് constable in central armed police force, ഇവിടെയും കൂടുതലും കുട്ടികൾ അപ്ലൈ ചെയ്യാറുണ്ട്. ഇത്രയും പോസ്റ്റിലേക്കാണ് കോമൺ ആയിട്ട് കൂടുതലും കുട്ടികളും അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ കാര്യം പറഞ്ഞാൽ റേഷ്യോ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും കോൺസ്റ്റബിൾ GDക്കാണ്. അടുത്ത വർഷത്തെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റും ആൾറെഡി SSC എന്ത് ചെയ്ത് ഈ വർഷം തന്നെ ഔട്ട് ചെയ്തിരിക്കുകയാണ്. 2025-26-ലെ എക്സാം പോലും സ്റ്റാർട്ട് ആയിട്ടില്ല, അതിന് മുന്നേ തന്നെ കലണ്ടറും ഔട്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ചില കുട്ടികളുടെ മനസ്സിൽ ചില ഓവർ കോൺഫിഡൻസ് ഇപ്പോഴും വരുന്നതായിരിക്കും. എന്താണ്, അടുത്ത വർഷം ഇനി കലണ്ടർ വരുമല്ലോ, അടുത്ത വർഷം SSC GD ഉണ്ടല്ലോ, ഞാൻ ഇനി അടുത്ത വർഷം പഠിച്ചു തുടങ്ങാം, എനിക്ക് നല്ല ടൈം കിട്ടും, ഇപ്പോൾ എന്തായാലും എക്സാം ഡേറ്റ് ഫെബ്രുവരി ആയി, എനിക്ക് ഇനി പഠിച്ചാൽ എന്താണ് കവർ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ. കുട്ടികളെ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് BSFന്റെ ആൾറെഡി റിസർവേഷൻ അപ്ഡേറ്റ് ഞാൻ ഷെയർ ചെയ്തതാണ്. 2026-27 നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ കോമ്പറ്റീഷൻ ലെവൽ കൂടുന്നതായിരിക്കും. കാരണം റിസർവേഷൻ കൂടുതലും അഗ്നിവീർ എന്നൊരു കാറ്റഗറിയിലേക്ക് പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഈ തവണ നിങ്ങൾ SSC GDയിലേക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നല്ലപോലെ പഠിക്കുക.
ഈ തവണത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ നേടാൻ നോക്കണം. അതായത് നിങ്ങളുടെ ആ ഒരു സീറ്റ് നിങ്ങൾ തന്നെ ഫിക്സ് ചെയ്യണം. നെക്സ്റ്റ് ചാൻസിൽ നിങ്ങൾക്ക് കിട്ടുമോ കിട്ടത്തില്ലേ എന്നുള്ളത് കാര്യം നമുക്കറിയാൻ പറ്റത്തില്ല. കോമ്പറ്റീഷൻ കൂടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാർഡ് വർക്ക് ലെവലും അവിടെ കൂട്ടേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടിയും ബെറ്റർ ഈ വർഷം ഹാർഡ് വർക്ക് ചെയ്യുന്നതല്ലേ നല്ലത്? നേരത്തെ നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്യാനും പറ്റും, നേരത്തെ നിങ്ങൾക്ക് സാലറി നിങ്ങൾക്ക് ഏൺ ചെയ്യാനും പറ്റും, മറ്റുള്ളവരെക്കാട്ടി മുന്നേ തന്നെ നിങ്ങൾക്ക് പെൻഷൻ ആകാനും പറ്റും. മനസ്സിലായി? എപ്പോഴാണെങ്കിലും നേരത്തെ ജോയിൻ ചെയ്യുന്നതാണ് ബെസ്റ്റ്. അതായത് നിങ്ങളുടെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ഏജ് ഏതാണോ ആ ഒരു ടൈമിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ നോക്കണം. അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 2026-ലെ എല്ലാ അപ്ഡേറ്റും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ട്രെയിനിങ് കലണ്ടറിൽ പറഞ്ഞു കുറച്ച് അഡീഷണൽ പോയിന്റ് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് CGL, CHSL, പിന്നെ MTS, SSC GD, പിന്നെ നമ്മുടെ CPO പോസ്റ്റിലേക്കുള്ള ഇതെല്ലാം ഞാൻ പറഞ്ഞു. ഈ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. കുട്ടികളെ നോക്കൂ, 2025-26-ലെ SSC GDയിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy start ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലാസ്സുകൾ ഇവിടെ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ജോബെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രി നിങ്ങൾക്കിരുന്ന് ഈ റെക്കോർഡഡ് ക്ലാസ് കണ്ട് വളരെ ഈസി ആയിട്ട് പോർഷൻസ് എല്ലാം കവർ ചെയ്യാം. അതേപോലെ തന്നെ SSC GD crack ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്, ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സുകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് മോക്ക് ടെസ്റ്റ്. AnReN Defence Academy നിങ്ങൾക്ക് 150 മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 2024-25-ൽ ചോദിച്ച 43 ഷിഫ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം ഒരു അഡീഷണൽ പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. കേട്ടോ കുട്ടികളെ, എന്താണ്? നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. പിന്നെ മെഡിക്കൽ അവയർനെസ്, അതേപോലെ തന്നെ DV ending process വരെ നിങ്ങളോടൊപ്പം AnReN Defence Academy കാണും. നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ AnReN Defence Academy നിങ്ങളോടൊപ്പം ഫുൾ സപ്പോർട്ടിൽ കാണും. പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും പോകുന്നത്. ഫസ്റ്റ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിനായിട്ടുള്ളത്, നെക്സ്റ്റ് ഫിസിക്കലിനായിട്ടുള്ളത്. ഫിസിക്കലിന് വേണ്ടി ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ഈ 2500 മാത്രം നിങ്ങൾ അടച്ചാൽ മതി. എക്സാം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് അക്കാഡമിയിലോട്ട് വരാം. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പ്രോപ്പർ അക്കാഡമി ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ ഗ്രൗണ്ടിൽ തന്നെയാണ് നമ്മൾ റൺ ചെയ്യിക്കുന്നത്. ഗ്രൗണ്ടിൽ തന്നെ നമ്മൾ പ്രാക്ടീസിങ് ചെയ്യണം ഇനി മുതൽ, എന്നാലേ നമുക്ക് ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. ഈ വർഷത്തെ SSC GD update നിങ്ങൾക്കറിയാമല്ലോ. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചാൻസ് മിസ് ചെയ്യരുത്. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. AnReN Defence Academy WhatsApp channel join ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക, അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ഫൈനലി രണ്ട് നമ്പർ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും സേവ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. AnReN Defence Academy യിലെ കോഴ്സിനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.